വിശാലമായ ഈ ലോകത്തിന്റെ പലയിടത്തും അതിവിശാലമായ നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത ഒട്ടനവധി മനോഹര കാഴ്ചകൾ നമ്മുടെ വരവും നോക്കി കാത്തു കിടപ്പുണ്ട്. വ്യത്യസ്തമായ അത്തരം കാഴ്ചകളിലേക്കും ചരിത്രത്തിലേക്കും എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കന്യാകുമാരി എന്നും കാഴ്ചകളുടെ വറ്റാത്ത അക്ഷയ കനി തന്നെയാണ്. പറഞ്ഞു വരുന്നത് ചിതറാൾ ജൈനക്ഷേത്രത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പ്രസിദ്ധമായ ചിതറാൾ ജൈനക്ഷേത്രം. ഒൻപതാം നൂറ്റാണ്ടിൽ പൂർണ്ണമായും കുന്നിൻ മുകളിലെ പാറകളിൽ കൊത്തിയൊരുക്കി നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം കുന്നിൻ മുകളിലെ മനോഹരങ്ങളായ പ്രകൃതി ദൃശ്യങ്ങളാലും അക്കാലത്തെ വാസ്തുവിദ്യകളുടെയും ചിത്രകലയുടെയും കൊത്തുപണികളുടെയും എല്ലാം പുതിയൊരു കാഴ്ചാനുഭവത്തിലേക്ക് കടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലുള്ള ചിതറാൾ ജൈനക്ഷേത്രത്തിന്റെ മുൻഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് മുപ്പത്. മലയ്ക്ക് മുകളിൽ ഇരുണ്ടു മൂടിയ കാലാവസ്ഥയാണ്. ഏത് നിമിഷവും മഴ പ്രതീക്ഷിക്കാമെന്ന് ചുരുക്കം. മഴക്കോൾ ഉള്ളതുകൊണ്ടാണോ അതോ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിലേക്ക് നടന്നു വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ നമ്മൾ മാത്രമാണുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജൈനക്ഷേത്രം അക്കാലത്തെ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ്. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ചിതറാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ സംസ്ഥാനങ്ങളെ ഭാഷാ അടിസ്ഥാനങ്ങളിൽ വിഭജിച്ചപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായി തീർന്നു. മലൈക്കോയിൽ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ജൈനക്ഷേത്രം വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവിന്റെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പ്രധാന ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗമാണ് ആ കാണുന്നത്.
ക്ഷേത്രമുറ്റത്തിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങിയാൽ മുൻവശത്തായി ഇങ്ങനെയൊരു മനോഹരമായ കുളം കാണാൻ സാധിക്കും. ഈ കുളത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത പാറകൾക്ക് മുകളിലുള്ള കുളമാണെങ്കിലും എത്ര കടുത്ത വേനലിലും ഇതിലെ വെള്ളം വറ്റിപ്പോകില്ല എന്നതാണ്. കുളത്തിലേക്ക് ഇറങ്ങാനായി പാറകളിൽ നടക്കല്ലുകൾ കൊത്തിയിരിക്കുന്നത് കാണാം. കാഴ്ചയിൽ ആഴം കുറവായിരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്നിരുന്നാലും പരിചിതമല്ലാത്ത ഇടങ്ങളിൽ ആഴം മാത്രമല്ല മറ്റു പല കാര്യങ്ങളും അപകടത്തിന് കാരണമാകുമെന്നതിനാൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മുൻകരുതൽ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ ബുദ്ധിപരമായ തീരുമാനം. എന്തായാലും കുളത്തിനരികിൽ ഇരുന്നു കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ കാഴ്ച ഇങ്ങനെയാണ്, അതിമനോഹരം. ഇനി ചിതറാൾ ജൈനക്ഷേത്രത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്കായി പറയാനുള്ളത്, തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ചിതറാൾ ക്ഷേത്രത്തിലേക്ക്. സ്വന്തം വാഹനങ്ങളെയോ ടാക്സികളെയോ ആശ്രയിക്കാതെ വരുന്നവർക്ക് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് അൻപത്തിനാല് രൂപ ടിക്കറ്റ് എടുത്ത് മാർത്താണ്ഡം ബസ് സ്റ്റാൻഡിലെത്തിയാൽ മാർത്താണ്ഡം ബസ് സ്റ്റാൻഡിൽ നിന്നും എൺപത്തൊമ്പത് സി ബസ്സിൽ പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ചിതറാൾ മലയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി അവിടെ നിന്നും രണ്ട് കിലോമീറ്ററോളം വരുന്ന ദൂരത്തിന് എഴുപത് രൂപ ഓട്ടോ ചാർജ് നൽകി മലയടിവാരത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പ്രവേശന കവാടം കടന്ന് ചിതറാൾ മലയുടെ എൻട്രൻസിലെത്തി. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ തിരിച്ചു പോകാനുള്ള വണ്ടികളൊന്നും ലഭ്യമല്ലാത്തത് കൊണ്ട് ഓട്ടോക്കാരൻ ചേട്ടന്റെ നമ്പർ വാങ്ങിയാണ് ഞാൻ മലകയറ്റം തുടങ്ങിയത്. ചിതറാൾ മലയിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസ് അല്ലാതെ മറ്റ് യാതൊരുവിധ ചാർജും സന്ദർശകരിൽ നിന്ന് ഈടാക്കുന്നില്ല. ഇരുവശവും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നിരയൊപ്പിച്ച് കല്ലുകൾ പാകിയ മനോഹരമായ ഈ പാതയിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നു വേണം കേട്ടോ മലമുകളിലെത്താൻ. ഇടയ്ക്ക് വിശ്രമം ആവശ്യമുള്ളവർക്കായി ഇങ്ങനെ കുറെ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും രാവിലെ ആയതുകൊണ്ടും വെയിലില്ലാത്തതുകൊണ്ടും നമ്മൾ വിശ്രമത്തിനൊന്നും സമയം നഷ്ടപ്പെടുത്തിയില്ല. നേരെ ഒറ്റ നടപ്പായിരുന്നു. അങ്ങനെ നടന്ന് മുകളിലെത്തുമ്പോൾ ദാ ഇവിടെ ഒരു വലിയ പേരാല് ഒരുപാട് ശിഖരങ്ങളായിട്ടിങ്ങനെ തണല് വിരിച്ചു നിൽക്കുന്നത് കാണാം. ഇവിടെയും വിശ്രമിക്കാനും മറ്റുമായി കുറെ ബെഞ്ചുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി പേരാലിന് കീഴിലൂടെ ദാ ഈ കാണുന്ന നടപ്പാതയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോവേണ്ടത്. അങ്ങനെ നടക്കുന്നതിനിടയിൽ പഴയ പടിപ്പുരവാതിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കല്ലിൽ പണിത ഒരു കവാടമൊക്കെയുണ്ട് കേട്ടോ.
അങ്ങനെ കവാടമൊക്കെ കടന്ന് വലിയ കല്ലുകൾക്കിടയിലൂടെ നടന്ന് കൽപ്പടവുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്നത് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗമാണ്. അതിന്റെ കരിങ്കൽ ചുവരുകളിൽ കൊത്തിവെച്ച ഒരുപാട് വിഗ്രഹങ്ങൾ ഇവിടെ കാണാനാവും. അതിൽ പത്മാസനത്തിലിരിക്കുന്ന മഹാവീര തീർത്ഥങ്കരന്റെ ശില്പമാണ് ഏറ്റവും പ്രധാനം. ഈ കാണുന്ന നെടുനീളൻ കൽച്ചുവർ പ്രധാന ക്ഷേത്രം, അതായത് ചിതറാൾ ജൈന ഭഗവതി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലാണ്. ഇതിന്റെ പിറകുവശത്തായി നാഗരാജാവിന്റെ പ്രതിഷ്ഠയോട് കൂടിയ ഇടവും കാണാവുന്നതാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഭഗവതി ക്ഷേത്രത്തിന്റെ മുൻവശത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും മൂന്ന് മുറികളുണ്ട്. അതിൽ നടുവിലെ മുറിയിലാണ് ഭഗവതിയുടെ വിഗ്രഹം. മറ്റു രണ്ട് മുറികളിൽ യഥാക്രമം ജൈനിസത്തിന്റെ മഹാഗുരു പാർശ്വനാഥനും അടുത്തതിൽ മറ്റൊരു ജൈനമുനി മഹാവീരനുമാണെന്ന് കരുതപ്പെടുന്നു. ചിതറാൾ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന സമയം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ്. കഴിവതും വെയിൽ കുറവുള്ള രാവിലെയോ വൈകുന്നേരമോ സന്ദർശനത്തിന് തിരഞ്ഞെടുക്കുന്നതാവും കൂടുതൽ നല്ലത്. കന്യാകുമാരിയിലെ മാർത്താണ്ഡത്തിനടുത്തുള്ള ചിതറാൾ ജൈനക്ഷേത്രത്തിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.